ഹായ് കൂട്ടുകാരെ, നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് കൊടുങ്ങല്ലൂരാണ്. കൊടുങ്ങല്ലൂർ ഭരണിയുടെ വിശേഷങ്ങളൊക്കെ ഒന്ന് നമുക്ക് കാണാം. ഇന്നത്തെ വിശേഷം അശ്വതിക്കാവ് തീണ്ടലാണ്. അപ്പോൾ അശ്വതിക്കാവ് തീണ്ടലിന്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണാം.
എല്ലായിടത്തും മോരുമുള്ളാണ് ഫ്രീ. ഇവിടെ തണ്ണിമത്തൻ ഫ്രീ വിതരണമാണ്.
യൂത്ത് കോൺഗ്രസ് കൊടുങ്ങല്ലൂർ മണ്ഡലം കമ്മിറ്റിക്കാരാണ് ഇവിടെ ഫ്രീ ആയിട്ട് തണ്ണിമത്തൻ വിതരണം ചെയ്യുന്നത്.
വേലിക്കരികിൽ ഞാനന്നു കണ്ടു, കണ്ടപ്പോൾ ഞാൻ പുഞ്ചിരിച്ചു, എന്നിട്ടും.
കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിന്റെ ഫ്രണ്ട് ഭാഗത്തെത്തി, വടക്കേ നടയിലെത്തി. ഇനി ഇവിടെ മുഴുവൻ കോമരങ്ങളുടെ ഒരു തിരക്കന്നെ കേട്ടോ.
കൊടുങ്ങല്ലൂർ മീനഭരണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സാധാരണ പൂരങ്ങൾ പോലെയല്ല സംഭവം. ഇവിടെ ആന, പഞ്ചവാദ്യം, പൂരങ്ങൾ, അങ്ങനത്തെ കാവടിയാട്ടം, അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല. ഇവിടുത്തെ പ്രത്യേകത കാളിയും ദാരികനും യുദ്ധം ചെയ്യുമ്പോൾ നമ്മുടെ ഭദ്രകാളി ദാരികനെ നിഗ്രഹിച്ചു. ആ നിഗ്രഹിക്കുമ്പോൾ ഭദ്രകാളിയെ സഹായിക്കാനായിട്ടെത്തിയ ഭൂതഗണങ്ങളാണെന്നുള്ള ഒരു ഐതിഹ്യമാണ് ഇവിടുത്തെ കോമരങ്ങളായിട്ട് വരുന്ന ഓരോ വെളിച്ചപ്പാടുകളും. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത. ഇവിടെ വരുന്നവർ ഭൂരിഭാഗവും ഇതിൽ അനുഗ്രഹിക്കപ്പെട്ട് വരുന്നവരാണ്. ഈ പൂരം കാണുന്ന രീതിയിലല്ല ഇവിടെ വരുന്നവർ. ഒരു പകുതി ആൾക്കാരും ഇതിന്റെ ഭാഗമായിട്ട് വരുന്നവരാണ്. ഈ കോമരങ്ങൾ ഓരോ ദേശത്ത് ഭദ്രകാളീനെ കൊടുങ്ങല്ലൂരിൽ നിന്ന്, ലോകാംബികയാണ് നമ്മുടെ കൊടുങ്ങല്ലൂരമ്മ. ഇവിടുന്ന് കൊടുങ്ങല്ലൂരമ്മേനെ ആവാഹിച്ച് ഓരോ ദേശത്തും കുടുംബക്ഷേത്രങ്ങളും ദേശക്ഷേത്രങ്ങളൊക്കെ ഉണ്ട്. അവിടുന്ന് കുറേ ദിവസത്തെ പൂജയും ഇതൊക്കെ കഴിഞ്ഞ് അവിടുത്തെ ചടങ്ങുകളെല്ലാം കഴിഞ്ഞ് വ്രതമൊക്കെ എടുത്ത് അവർ ഇങ്ങോട്ട് വരുന്നത്. കൊടുങ്ങല്ലൂർ മീനഭരണിയുടെ ഐതിഹ്യം എന്താണെന്ന് വെച്ചാൽ, മീനമാസത്തിലെ തിരുവോണം നാളിൽ കോഴിക്കല്ല് മൂടി കാളിയും ദാരുവിനും കൂടി യുദ്ധം കുറിക്കൂത്രേ. തുടർന്ന് ഉത്രട്ടാതി നാളിൽ പരസ്പരം യുദ്ധം ചെയ്ത് പിന്നെ ഒടുവിൽ രേവതി നാളിൽ കാളി ദാരികന്റെ തലയറുത്ത് ലോകത്തിന് പ്രകാശം പരത്തുന്നതാണ് രേവതി വിളക്ക് തെളിയിക്കലിന്റെ ഒരു ഐതിഹ്യം. അശ്വതി നാളിലെ പ്രത്യേക പൂജയും കാവ് തീണ്ടലും ഒക്കെ നടക്കുന്നുണ്ട്. പിന്നെ ഒരു തൃച്ചന്ദനച്ചാർത്ത് പറഞ്ഞൊരു രഹസ്യ പൂജ ഉണ്ട്. ആ പൂജ എന്ന് വെച്ചാൽ കാളിയും ദാരികനായിട്ടുള്ള യുദ്ധത്തിൽ കാളിയുടെ ശരീരത്തിലെ ഒരുപാട് മുറിവുകൾ പറ്റി. ആ മുറിവുകൾ മാറാൻ വേണ്ടി രഹസ്യമായിട്ടുള്ളൊരു പൂജയാണ്. ആ പൂജ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഞ്ഞൾപ്പൊടിയിൽ ഇളനീര് വെള്ളം ഒഴിച്ച് കുഴച്ച് കളഭാഭിഷേകമൊക്കെ ചെയ്യുന്ന പോലെ ഭഗവതിയുടെ ദേഹത്ത് മുഴുവൻ ഈ മഞ്ഞളും ഇളനീരും കൂടി വെള്ളം കൂടി മിക്സിയാക്കി കുഴച്ച് അത് തേച്ച് പിടിപ്പിക്കും. പിറ്റത്തെ ദിവസത്തേക്ക് ഭഗവതിയുടെ എല്ലാ മുറിവും ഉണങ്ങി ക്ലിയറാവും. അതാണ് തൃച്ചന്ദനച്ചാർത്ത് രഹസ്യമായൊരു പൂജ. അത് അശ്വതി നാളിലാണ് നടക്കുക. ഓരോ കോമരങ്ങളും ഭഗവതിയുടെ നടക്കൽ, വടക്കേ നടക്കൽ വന്ന് നെറ്റി സ്വയം വെട്ടി മുറിയാക്കി രക്തം കാണിക്കും. അതൊരു വഴിപാടിൻ്റെ ഒരു ഭാഗമാണ്. പിന്നെ കൊടുങ്ങല്ലൂർ പാട്ട്, ഭരണിപ്പാട്ട്, തെറിപ്പാട്ടാണെന്നുള്ളൊരു എല്ലാവരുടെയും ഒരു അറിവ്. അത് ഇപ്പോൾ നിരോധിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. എന്നാലും ഇവിടെ വന്നപ്പോൾ ഞാൻ ഒരുപാട് തെറിപ്പാട്ടുകളൊക്കെ കേട്ടു. അത് നിരോധിച്ചിട്ടൊന്നുമില്ല. പരസ്യമായിട്ട് ലൈൻ ബസ്സുകളൊന്നും ഇല്ലയെന്നേ ഉള്ളൂ. പക്ഷേ ഇവിടെയൊക്കെ വന്നാൽ ധാരാളം നല്ല പാട്ടുകൾ കേൾക്കാം. ഈ കാണുന്ന ചടങ്ങാണ് കോഴിക്കല്ല് മൂടൽ ചടങ്ങ്. ഇത് ഭഗവതിയുടെ നട, വടക്കേ നടയിലെ ഫ്രണ്ട് ഭാഗത്തായി കോഴിക്കല്ല്. പണ്ട് കാലത്ത് കോഴിയെ കുരുതി കൊടുത്തിരുന്ന കല്ലാണ്. ഇന്ന് കോഴിയെ ഇവിടെ കൊടുന്ന് പറപ്പിക്കലാണ് ഐതിഹ്യം. അപ്പോൾ അതിന് പകരമായിട്ട് ചുവന്ന പട്ട് ഈ കല്ലിന് മുകളിൽ മൂടലാണ് ഇവിടുത്തെ ഇപ്പോഴത്തെ പ്രധാന വഴിപാട്. ഈ കോഴിക്കല്ല് മൂടിയതിന് ശേഷമാണ് കാളിയും ദാരികനുമായിട്ടുള്ള യുദ്ധം കുറിക്കുക എന്നാണ് പഴയ കാലത്തെ ഒരു ഐതിഹ്യങ്ങൾ. മീനമാസത്തിലെ തിരുവോണം നാൾ മുതൽ അശ്വതി നാൾ വരെ 7 ദിവസമാണ് കൊടുങ്ങല്ലൂരത്തെ ഏറ്റവും വിശിഷ്ടമായ ചടങ്ങുകളും ജനത്തിരക്കും ഭക്തരെല്ലാം എത്തുന്നത്. രാവിലെ മുതൽ പകൽ സമയങ്ങളിൽ മൊത്തം നട തുറന്നിരിക്കും കൊടുങ്ങല്ലൂർ. ഭക്തിയുടെ രൗദ്രഭാവമാണ് ഈ കൊടുങ്ങല്ലൂർ മീനഭരണി. എൻ്റെ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങളുടെ ഓരോ സബ്സ്ക്രൈബും വളരെയധികം വിലപ്പെട്ടതാണ്. ഈ കാണുന്ന കാഴ്ചകളെല്ലാം ഭദ്രകാളി ദാരികനെ നിഗ്രഹിക്കാൻ വേണ്ടി ഉഗ്രരൂപിണിയായി ഇരിക്കുന്ന ഒരു രംഗമാണ്. അത് ഒറിജിനലായിട്ട് തന്നെയാണ് നമുക്ക് തോന്നുക. എന്നുവെച്ചാൽ ഭഗവതി ഓരോ കോമരങ്ങളുടെയും ശരീരത്തിലേക്ക് അതിൻ്റെ ഒരു ആത്മബന്ധമുണ്ട്. അതാണ് ഇത് കാഴ്ച കാണുമ്പോൾ മനസ്സിലാവുന്നത്. ക്ഷേത്ര മൈതാനത്തുള്ള കച്ചവടശാലകളാണ്.
ഇവിടെ ക്ഷേത്ര മൈതാനത്ത് വരുന്ന കോമരങ്ങൾക്കും ഭക്തജനങ്ങൾക്കും വിശ്രമിക്കാൻ വേണ്ടി മൊത്തം ഓലപ്പന്തലിട്ടിരിക്കുകയാണ്. ഇപ്പോൾ ഉച്ച സമയമാണ്, അത് കാരണം ക്ഷേത്ര മൈതാനത്ത് കുറച്ച് തിരക്ക് കുറവുണ്ട്. ഞാനൊരു 11:30-ക്കൊക്കെ എത്തി, 12 മണിയോട് കൂടി അമ്പലത്തിലെത്തി. അപ്പോൾ നല്ല തിരക്കായിരുന്നു. ഇപ്പോൾ തിരക്ക് കുറഞ്ഞിട്ടുണ്ട്.
അങ്ങനെ നമ്മുടെ ജനേട്ടനെ കണ്ടുമുട്ടി കൊടുങ്ങല്ലൂരിന്.
ഇദ്ദേഹം എൻ്റെ ഒരു സുഹൃത്താണ്. ഇദ്ദേഹത്തിനും ജനുസ് വേൾഡ് പറഞ്ഞൊരു യൂട്യൂബ് ചാനലുണ്ട്. അദ്ദേഹം വന്ന് ഈ കൊടുങ്ങല്ലൂർ ഭരണിയൊക്കെ മനോഹരമായി ഷൂട്ട് ചെയ്ത് അദ്ദേഹത്തിൻ്റെ ചാനലിലിട്ടുണ്ട്. അപ്പോൾ ജനൂസ് വേൾഡ് എന്നുള്ള ചാനലൊന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കാണാം. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, അദ്ദേഹത്തെ ഒന്ന് പ്രോത്സാഹിപ്പിക്കുക. കേരളത്തിൽ 64 ഭദ്രകാളി ക്ഷേത്രങ്ങളുണ്ട്. ആ ഭദ്രകാളി ക്ഷേത്രങ്ങളിലെല്ലാം മാതൃ ക്ഷേത്രമായിട്ടാണ് കൊടുങ്ങല്ലൂരിനെ അറിയപ്പെടുക. ആ ക്ഷേത്രങ്ങളിൽ നിന്നെല്ലാം, ഈ 64 ക്ഷേത്രങ്ങളിൽ നിന്നും കോമരങ്ങൾ ഇവിടെ എത്തും. അവർക്കൊക്കെ ഓരോ ആൽത്തറകൾ ഇവിടെ ഉണ്ട്. ആ ആൽത്തറകളിൽ അവരുടെ ബോർഡും പേരൊക്കെ വെച്ചിട്ടുണ്ട്. അതായത് ഓരോരുത്തർക്ക് അവകാശപ്പെട്ട ആൽത്തറകൾ. ആ ആൽത്തറകളിൽ അവരുടെ കോമരവും ആ കോമരത്തോട് കൂടി വന്ന ഭക്തരുമാണ് ആ ആൽത്തറകൾക്ക് അവർ കയറി നിൽക്കും. എന്നിട്ട് അശ്വതിക്കാവ് തീണ്ടലാകുമ്പോൾ അവർ ഇറങ്ങി വരും. കാവ് തീണ്ടിക്കഴിഞ്ഞാൽ പിറ്റേ ദിവസം 3 ദിവസം ഇവിടെ വന്ന് തങ്ങൂര്. രേവതി, അശ്വതി, ഭരണിയുടെ അന്ന് തിരിച്ചു പോകും. ഈ കാണുന്ന ആൽത്തറയിൽ ഒരു ദേശക്കാർ വന്ന് സ്ഥാനം പിടിച്ചിട്ടുണ്ട്. അവർ റെസ്റ്റ് എടുക്കുകയാണ് ഈ ആൽത്തറയിൽ. ഓരോ ആൽത്തറകളിലും ഓരോ ദേശക്കാർ വന്ന് സ്ഥാനം പിടിച്ചിട്ടുണ്ട്.
കൊടുങ്ങല്ലൂര് തെക്കേ നടയാണിത്.
കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിൻ്റെ തെക്ക് പടിഞ്ഞാറ് മൂലയിലായിട്ട് നമ്മുടെ ചെമ്മരിയാടുകളുടെ കൂടുകളുണ്ട് കേട്ടോ. അവിടെ ഭക്തർ വഴിപാടായി കൊടുത്ത ആടുകളാണെന്ന് തോന്നുന്നു ഈ കാണുന്ന ആടുകളൊക്കെ.
ഗംഭീര അന്നദാനമാണ് ഇവിടെ നടക്കുന്നത്. ഒരുപാട് ഭക്തർ അന്നദാനം കഴിക്കാൻ ക്യൂ നിൽക്കുന്നുണ്ട്. ക്യൂ നിൽക്കാൻ വേണ്ടി ഓലപ്പന്തലൊക്കെ ഇട്ടിട്ടുണ്ട്. പന്തലൊക്കെ നിറഞ്ഞിട്ട് ജനങ്ങൾ ഇതാ വരി പോയിരിക്കുന്നുണ്ടോ. ഇത് എവിടം വരെ ഉണ്ട് ഇതിൻ്റെ അറ്റം തന്നെ അറിയില്ല. നല്ല തിരക്ക് തന്നെയാണ്. അന്നദാന കൗണ്ടറാണ് ഇവിടെ. നമുക്ക് അന്നദാനത്തിന് സംഭാവനയൊക്കെ സ്വീകരിക്കുന്നൊരു കൗണ്ടറാണ് ഇവിടെ. അതിൻ്റെ ഓഫീസും റിസപ്ഷനും ഒക്കെ ഉണ്ട് ഇവിടെ.
തെക്കേനടയിലെ അന്നദാന പന്തലിനോട് ചേർന്നുള്ള ഇൻഫോർമേഷൻ സെന്ററിൽ നിൽക്കുന്നു.
മീനഭരണി അന്നദാന മഹായജ്ഞം കൊടുങ്ങല്ലൂർ. ഇവരൊക്കെ ഭാരവാഹികളാട്ടോ അന്നദാനത്തിൻ്റെ. അങ്ങനെ ഈ ദേശക്കാർ ആൽത്തറയിൽ അവരുടെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. അവർ ഈ ആൽത്തറയിൽ സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇതിലത്തെ മെയിൻ ആശാന്മാർ ഭക്തർക്ക് അനുഗ്രഹം കൊടുക്കുകയാണ്. അങ്ങനെ അടുത്തൊരു ദേശക്കാർ അവരുടെ ആൽത്തറയിൽ വന്ന് സെറ്റാവുകയാണ്. അതിലെ മെയിൻ കോമരം നെറ്റിയൊക്കെ വെട്ടി രക്തം കാണിക്കുന്നുണ്ട്. ശിഷ്യന്മാരായ കോമരങ്ങളൊക്കെ ഇതാ പിടിച്ചു കയറ്റുന്നു മെയിൻ കോമരം. ശ്രീ ചളുക്കിൽ ഭഗവതി ക്ഷേത്രം, പടിഞ്ഞാറ്റുമുറി, കക്കോടി PO, Kozhikode. Kozhikode നിന്ന് വന്ന കോമരങ്ങളാണ് ഈ ടീം. അവരുടെ അവകാശത്തറയാണിത്. വർഷങ്ങളോളായിട്ട് പാരമ്പര്യമായിട്ട് പിന്തുടർന്ന് വരുന്നതാവണം. കോഴിക്കോട് ചളുക്കിൽ ഭഗവതി ക്ഷേത്രത്തിൽ നിന്ന് വന്ന കോമരങ്ങളാണ്. അവർ ഒരുപാട് ആളുകളുണ്ട്. അതിലെ മെയിൻ കോമരം ഭക്തരെ അനുഗ്രഹിക്കുകയാണ്. അദ്ദേഹത്തിന് ഭദ്രകാളിയുടെ ശക്തി അദ്ദേഹത്തിൻ്റെ ആവാഹിച്ചിട്ടുണ്ട്, അദ്ദേഹത്തിൻ്റെ ശരീരത്തിലുണ്ട്. അപ്പോൾ എല്ലാവർക്കും അനുഗ്രഹം കൊടുക്കുകയാണ്. അങ്ങനെ ഓരോ കുടുംബക്ഷേത്രത്തിൽ നിന്നും ദേശക്ഷേത്രത്തിൽ നിന്നും വന്ന ഓരോ ടീം കോമരങ്ങളാണ് ഈ കാണുന്നത്. ഒരുപാടുണ്ട്.
ഇപ്പം സമയം 3:45 4 മണി ആവാറായി. ക്ഷേത്രമുറ്റത്ത് ഉച്ചയ്ക്ക് കണ്ട തിരക്കൊന്നുമല്ല, ജനത്തിരക്കായിരിക്കണം. ഈ ആൽത്തറയിലെ ബോർഡ് കറക്റ്റായിട്ട് കാണുന്നില്ല തിരക്ക് കാരണം. ഇതൊരു ടീമിന്റെ അവകാശത്തറയാണ്. ആ ടീം ഞാൻ വന്നപ്പോൾ തൊട്ട് ആ ആൽത്തറയിൽ തന്നെയാണ്. പുരുഷന്മാരും സ്ത്രീകളും ഒരേപോലെ സാരിയൊക്കെ കൊടുത്ത് ആഭരണങ്ങളൊക്കെ ഇട്ട് മുല്ലപ്പൂമാലയും തെച്ചിപ്പൂമാലയൊക്കെ ഇട്ട് അതിമനോഹരമായിട്ടാണ് സ്ത്രീകളും പുരുഷന്മാരും ഒരേപോലെ ദേവിയുടെ പ്രതിരൂപമായിട്ടാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. അശ്വതിക്കാവ് തീണ്ടലിന് സമയമായി. ആകാശത്ത് കൃഷ്ണപ്പരുന്തുകൾ പറക്കുന്നുണ്ട്, ഒരുപാട് പരുന്തുകൾ പറക്കുന്നുണ്ട്. അതിലൊന്നിനെ നമുക്ക് കിട്ടിയുള്ളൂ. അങ്ങനെ നമ്മുടെ കൊടുങ്ങല്ലൂർ കാവ് തീണ്ടൽ ചടങ്ങ് തുടങ്ങിയിരിക്കണു. ഈ കാവ് തീണ്ടൽ ചടങ്ങ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കൊടുങ്ങല്ലൂർ വലിയ കോയിക്കൽ തമ്പുരാൻ കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിന്റെ കിഴക്കേ നടക്കയിലുള്ള നിലപാട് തറയിൽ കയറിയിരുന്ന് കോയ്മ സ്വീകരിക്കുന്നതോടെ കാവ് തീണ്ടൽ ആരംഭിക്കുകയായി. അങ്ങനെ ആരംഭിച്ചിരിക്കുന്നു ഇവിടെ. ഇതിന്റെ ഐതിഹ്യം, പണ്ട് കാലത്ത് എല്ലാ ജാതിക്കാർക്കും ക്ഷേത്രം വിലക്കപ്പെട്ടപ്പോൾ അന്ന് വർഷത്തിലൊരിക്കൽ എല്ലാ ജാതിക്കാർക്കും ക്ഷേത്രത്തിലേക്ക് വരാനുള്ള ഒരു ദിവസമാണ് ഈ അശ്വതിക്കാവും തീണ്ടൽ. അതിലെല്ലാവരും ഭക്തരും കോമരങ്ങളായിട്ടും ഒക്കെ എത്തുന്ന ഒരു ദിവസമാണ് ഈ അശ്വതി കാവ് തീണ്ടൽ. ഇവർ വടികൊണ്ട് ക്ഷേത്രത്തിൻ്റെ ചെമ്പോല തകിടിലടിച്ച് ക്ഷേത്രം 3 വട്ടം പ്രദക്ഷിണം ചെയ്ത് ശേഷം ആണ് മടങ്ങിപ്പോവുക. ഇന്നത്തെ ഒരു ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ നട അടയ്ക്കും. പിന്നെ 7 ദിവസം കഴിഞ്ഞ് കൊടുങ്ങല്ലൂർ ക്ഷേത്രം നട തുറക്കുകയുള്ളൂ. വൻ തിരക്കാണ് ഇവിടെ അനുഭവപ്പെടുന്നത്. കോമരങ്ങളും ഒരുപാട് ആളുകൾ വടികളായിട്ട് വന്നിട്ട് ക്ഷേത്രം തല്ലി പൊളിക്കുക എന്നാണ് ഐതിഹ്യം. പക്ഷെ ഇപ്പോൾ തല്ലി പൊളിക്കണമെന്നില്ല, എല്ലാവരും ആ ചടങ്ങ് ക്ഷേത്രത്തിൽ അടിച്ചിട്ട് ഇങ്ങനെ പോവുകയാണ്.
വീഡിയോ ഇഷ്ടമായ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്ത് നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ എന്തുണ്ടെങ്കിലും കമൻറ്റായി രേഖപ്പെടുത്താൻ മറക്കല്ലേ. കൊടുങ്ങല്ലൂർ വന്ന് ഭരണിക്ക് വന്ന് പോണവർ മുഴുവൻ ചെമ്മീൻ മേടിച്ചു പോകും, ഉണക്ക ചെമ്മീൻ. അത് ഇവിടുത്തെ ഒരു വഴിപാട് പ്രസാദം മാതിരിയാണ്. ലൈനിൽ മൊത്തം ചെമ്മീൻ കച്ചവടമാണ്. ഇവിടുത്തെ പ്രസാദമാണ് ചെമ്മീൻ. നമ്മുടെ പൂരത്തിന് പോയ പൊരി അലുവ മേടിക്കണ പോലെ.